ഇപ്പം ഇതിൽ നിങ്ങൾ യങ്സ്റ്റേഴ്സ് അല്ലാതെ കുറച്ച് സീനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരാരൊക്കെയായിട്ടായിരുന്നു കോമ്പിനേഷൻ ഉള്ളത്?
ഓ നമുക്ക് സായികുമാർ സാർ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പത്മരാജ രതീഷ് ആ പുള്ളി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരായിട്ടാണ് നമുക്ക് എനിക്കുണ്ടായിരുന്നത്, എനിക്ക് പ്രിൻസുമായിട്ടും നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നത്. അവരൊക്കെ അത്യാവശ്യം, എസ്പെഷ്യലി സായികുമാർ സാറിനെയാണ് എടുത്തു പറയണത്. പുള്ളി വന്നിരുന്നപ്പോൾ തൊട്ട്, അതായത് പുള്ളിയുടെ ഒരു മൂഡ് വേറെയാണ്. അന്നത്തെ ദിവസം പുള്ളിക്ക് ആ സമയത്ത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
അത് പുള്ളി ഇപ്പോൾ സെലക്റ്റീവായിട്ട് saikumar സാറ് ചെയ്യുന്നുള്ളൂ സിനിമകൾ, പക്ഷെ ചെയ്യുന്നതെല്ലാം ഗംഭീരമായിരിക്കും.
അയ്യോ, അത് മാത്രമല്ല, പുള്ളി ചെയ്യുന്നതിനേക്കാളും ഉപരി പുള്ളി വന്നിരുന്നിട്ട് ഇപ്പം പുള്ളിയുടെ അടുത്ത് സ്ക്രിപ്റ്റ് ഒരാൾ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുമല്ലോ, പുള്ളി ആ സാധനം കേൾക്കുന്ന രീതി കാണുമ്പോഴല്ലോ പുള്ളിയുടെ ഓരോ എക്സ്പ്രഷൻസ് ഉണ്ട്. അതായത് പുള്ളി ആ സാധനം കേൾക്കുമ്പോൾ പുള്ളി അതിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അകത്ത്. അത് പുള്ളിയുടെ കണ്ണിൽ നിന്ന് നമുക്ക് കിട്ടും. ഒരു ഒരു രക്ഷയില്ലാത്ത നോട്ടമാണ് പുള്ളിയുടെ. അത് ഒരു എന്താ പറയുക, എന്തൊരു സാധനം അത് ദേഷ്യപ്പെടുന്നതിൻ്റെ ആണെന്നുണ്ടെങ്കിലും കൂളായിട്ട് പറയുന്നതാണെങ്കിലും പുള്ളിയുടെ ആ ഒരു ഐ കോണ്ടാക്ട് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, ഭയങ്കര നമുക്ക് കുറെ പഠിക്കാൻ പറ്റും അതിൻ്റെ അകത്തുനിന്ന്.
അപ്പോൾ സാർ saikumar സാറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്താണ്?
അതൊരു
നമുക്കറിയാം ഒരു വലിയൊരു സംഭവമാണ് ആള്.
ആ
ഇപ്പം ആണെങ്കിൽ കുറച്ച് സിനിമകളെ ചെയ്യുന്നുള്ളൂ, പക്ഷേ ചെയ്യുന്ന സിനിമയിൽ ഒരു സിനിമയാണ് ഇപ്പോൾ ലൂസിഫറിൽ പോലും പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, അതിൽ വിളിച്ചപ്പോൾ ഒഴിവാവാൻ നോക്കിയിട്ടും എനിക്ക് എണീക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇരുന്ന് അഭിനയിച്ചാൽ മതി. അങ്ങനെ ഒരു ഡയറക്ടറുടെ ആക്ടറാണ്. ഇതിലെങ്ങനെയാണ് ആ ക്യാരക്ടർ?
ആ ഇതിനകത്ത് സായികുമാർ വരുന്നത് ഇത് ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ചീഫായിട്ടാണ്. അപ്പം
അത് ആദ്യം അദ്ദേഹം തന്നെയായിരുന്നു എഴുതുമ്പോൾ മനസ്സിൽ എഴുതി വന്നു കഴിഞ്ഞപ്പോൾ
എനിക്ക് ഇദ്ദേഹം അല്ലെങ്കിൽ വേറെ രണ്ടുപേരും ഉണ്ടായിരുന്നു, ഞാൻ പേര് പറയുന്നില്ല.
ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഓക്കെ
ഇത് ഈ നമ്മളീ പറയുന്ന സിനിമയെക്കുറിച്ച് മാത്രമാണ്, വേറെ ഔട്ട്സൈഡേഴ്സും മറ്റു കാര്യങ്ങളോ പേരുകളോ ഞാൻ പറയില്ല.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇദ്ദേഹത്തെ പിക്ക് ചെയ്യാൻ ഒരാൾ റെഫർ ചെയ്തു. അപ്പം നമ്മുടെ സ്കൈഷേ പിക്ചേഴ്സിൻ്റെ ചീഫ് കൺ ഫൈനാൻസ് കൺട്രോൾ അജിത ശേഖറാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്ത് തന്നത്. റെക്കമെൻഡ്. അപ്പം ഞാനത് സംസാരിച്ചു, അങ്ങനെ വരാമെന്ന് സമ്മതിച്ചു. അത് ഇച്ചിരി സിക്കായിരുന്നു, കുഴപ്പമില്ല ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ടാണ് അത് അത് ചെയ്തത്. ഞാൻ ഇവിടെ അവർ വന്നപ്പോഴേ അവർ രണ്ടുപേർക്കും പത്മരാജ രതീഷും രണ്ടുപേർക്കും കഥ പറഞ്ഞു കൊടുത്തു. ഇതാണ് നിങ്ങളുടെ കഥ, ഇതുവരെ നിങ്ങൾ ഒരു പക്ഷേ കേട്ടില്ലാത്ത തരത്തിലുള്ള ഉള്ള കഥയല്ല, ഇപ്പം ഇങ്ങനെയാണ്, ഇതിങ്ങനെയൊക്കെ ചില ചില ലിങ്കുകളുണ്ട്, അത്യാവശ്യം നിങ്ങളുടെ സീൻ മാത്രം പറഞ്ഞു തരാം, അല്ലെ ഇത് പറഞ്ഞാൽ എപ്പോഴെങ്കിലും തീരില്ല. അപ്പോൾ അതെല്ലാം കഥ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഇതാണ് ഓക്കെ ഓക്കെ. അപ്പം അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് പറഞ്ഞു കൊടുക്കണം, അഭിനയിച്ച് കാണിക്കേണ്ട കാര്യം. ഞാൻ സാറിനെ അഭിനയിച്ച് കാണിക്കാനാണ് പതിവ്. അപ്പം ഹേമന്തിനൊക്കെ അഭിനയിച്ച് കാണിക്കാനാണ് പതിവ്. അഭിനയിച്ച് കാണിച്ച് അവർക്ക് മാത്രമേ, ഇവർക്ക് അഭിനയിച്ച് കാണിക്കേണ്ട കാര്യമില്ല, അവർക്ക് പറഞ്ഞാൽ മതി, ആ സിറ്റുവേഷൻ മനസ്സിലാക്കി അവർ ചെയ്തോളൂ. അപ്പോൾ സായികുമാറിൻ്റെ സീനെന്ന് പറയുമ്പോൾ അദ്ദേഹം അതിൻ്റെ ചീഫായിട്ട് അഭിനയിക്കുന്നു. വളരെ അത് അന്ന് സിക്കാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് അത് ആ ഭാഗം നല്ലതുപോലെ ചെയ്തു, നല്ലതുപോലെ വളരെ ഇമ്പ്രസ്.
നമ്മൾ വേറെ പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല, സീൻ കൊടുത്തു.
നോ നോ സീൻ പറഞ്ഞ് അന്ന് ഈ ബ്രേക്ക് സമയത്ത് എല്ലാവരും റെഡിയാകുന്ന സമയത്ത് റൂമിൽ പോയി ഇവർക്ക് രണ്ടുപേർക്കും കഥകൾ പ്രത്യേകമായി പറഞ്ഞു കൊടുത്തു. ഇതാണ് കഥകൾ, അത്യാവശ്യം നിങ്ങളുടെ സീൻ മാത്രം പറയാം, ബാക്കിയുള്ള കഥ ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞ് എവിടെ എത്തിയാലും ആ കൺഫ്യൂഷൻ. കാരണം ഇത് എഴുതുന്ന എനിക്ക് തന്നെ കൺഫ്യൂഷൻ. അങ്ങനെയാണ് എഴുതുന്നത്. ലിങ്ക് ഏറ്റവും ലീസ്റ്റ് എമൗണ്ട് ഓഫ് മിസ്റ്റേക്ക്. എപ്പോഴും സിനിമ വരുന്ന സമയത്ത് പലരും ഇതുപോലെ പറയാനുണ്ട്, അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പം മിസ്റ്റേക്ക് ആവരുത്, കാരണം ആ ലിങ്ക് കറക്റ്റായില്ലെങ്കിൽ ഇതിനകത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
അപ്പോൾ പല സിനിമയിലും അത് ഇതുവരെ കാണാത്ത ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഈ ലിങ്ക് കറക്റ്റ് ആയില്ലെങ്കിൽ ഇവിടെ മിസ്റ്റേക്ക് വരും. അപ്പോൾ ഇതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള പ്രേക്ഷകരാണ് തീരുമാനിക്കുക. കണ്ടുപിടിച്ചാൽ ഒരു പക്ഷേ കാണുമായിരിക്കും. പക്ഷേ അതില്ലാതെ അത് ഏറ്റവും ചെറുതായി ഏറ്റവും ലീസ്റ്റ് എമൗണ്ട് ആയിരിക്കണമെന്നുകൊണ്ട് നല്ലതുപോലെ കറക്റ്റാണ് ആ ലിങ്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കഥ മൊത്തത്തിൽ അവർക്ക് പറഞ്ഞു കൊടുത്തില്ല, അവരുടെ ഭാഗം മാത്രം പറഞ്ഞു കൊടുത്തു. അത് അവരത് ഗ്രാസ്പ് ചെയ്ത് അതനുസരിച്ചാണ് ഇവർ രണ്ടുപേരും ചെയ്തത്. അപ്പോൾ ഈ ക്ലൈമാക്സ് തന്നെ എല്ലാവരും എത്തുന്നുണ്ട്. സായികുമാർ, പത്മരാജ രതീഷ്, ബാക്കി രണ്ട് ലീഡ്, രണ്ട് നായികമാർ, എല്ലാവരും ഇവിടെ എത്തുന്നുണ്ട് ക്ലൈമാക്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സീൻ അന്നേരമാണ് പ്രേക്ഷകരറിയുന്നത് എന്താണ് ഇത്രയും നേരം ഞാൻ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ റിസൾട്ട് അവിടെയാണ് അറിയുന്നത്. അപ്പം അതിനകത്ത് ചില രഹസ്യങ്ങൾ അവിടെയാണ് അറിയപ്പെടുന്നത്. അപ്പം പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതൊരു വളരെ എൻ്റർടൈനിങ് ആയിരിക്കും. വളരെ സിമ്പിൾ, വലിയ വലിയ സ്റ്റോറിയൊന്നും അല്ല, വളരെ സിമ്പിൾ സ്റ്റോറിയാണ്. നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അത് ഇവർക്ക് എൻ്റർടൈനിങ് ആയിരിക്കും.